കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിനാണ് നടക്കുന്നത്. ഇപ്പോഴിതാ ജയതോൽവി സാധ്യതകളെ സൂചിപ്പിച്ച ലോക്പോൾ മെഗാ സർവേ ഫലം വന്നിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് നേട്ടം ആവർത്തിക്കുമെന്നും കർണാടകയിൽ തനിച്ച് മത്സരിക്കുന്ന കോൺഗ്രസ് വൻ തിരിച്ചുവരവ് നടത്തുമെന്നും ലോക്പോൾ മെഗാ സർവേ റിപ്പോർട്ട് വന്നിരിക്കുന്നു. കേരളത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെ യു ഡി എഫിന് ലഭിക്കും. രണ്ട് സീറ്റ് വരെ എൽ ഡി എഫിനും ലഭിക്കാനാണ് സാധ്യതയെന്നും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്നുമാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരവും കർണാടകയിൽ ഭരണാനുകൂല വികാരവുമാണ് സർവേയിൽ കണ്ടെത്തൽ. കേരളത്തിൽ പ്രകടമായ ഭരണവിരുദ്ധതയാൽ മധ്യവർഗ വോട്ടർമാരും താഴേക്കിടയിലുള്ളവരും യു ഡി എഫിന് അനുകൂലമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാനുള്ള ബി ജെ പി ശ്രമത്തിന് മണിപ്പൂർ സംഭവവും ദേശീയതലത്തിലെ ക്രിസ്ത്യൻ വേട്ടയും തിരിച്ചടിയായി. മോദി വീണ്ടും അധികാരത്തിലെത്തുന്നത് തടയാൻ ഭൂരിപക്ഷ മുസ്ലിങ്ങളും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നുവെന്നും സ്ഥാനാർത്ഥികൾ ദുർബലരായതിനാൽ ബി ജെ പിയുടെ ഹിന്ദുത്വ പ്രചരണം കേരളത്തിലേക്കുന്നില്ലെന്നും സർവേ കണ്ടെത്തുന്നു. കോൺഗ്രസിന് ഒരു ലോക്സഭാ എം പി മാത്രമുള്ള കർണാടകയിൽ ഇത്തവണ പതിനഞ്ച് മുതൽ പതിനേഴ് സീറ്റ് വരെ പിടിക്കുമെന്നും ബി ജെ പി ഇരുപത്തിയഞ്ചിൽ നിന്ന് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റിലേക്ക് താഴുമെന്നും ലോക്പോൾ പ്രവചിക്കുന്നു. ബി ജെ പിക്കൊപ്പം സഖ്യമായി ജെ ഡി എസ് മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും ഒറ്റ സീറ്റിലും വിജയം കാണില്ല. സിദ്ധരാമയ്യ സർക്കാർ നടപ്പാക്കിയ അഞ്ചിന സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ ജനങ്ങൾക്ക് വിശ്വാസമേറി. നിയമസഭാ തിരഞ്ഞെടുപ്പിലെന്ന പോലെ അഹിന്ദു വോട്ടുകൾ ഇത്തവണയും കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കും. ബി ജെ പിയുടെ വൊക്കലിഗ വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമെന്നും ജെ ഡി എസുമായുള്ള സഖ്യത്തിൽ മണ്ഡലങ്ങളിൽ സ്വരച്ചേർച്ചയില്ലെന്നും ലോക്പോളിന്റെ പ്രീപോൾ സർവേ കണ്ടെത്തുന്നു. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ആയിരത്തി മുന്നൂറ്റി അൻപത് പേരിൽ നിന്നാണ് സർവേ സാമ്പിൾ ശേഖരിച്ചത്. കഴിഞ്ഞ വർഷം നടന്ന കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ലോക്പോളിന്റെ പ്രവചനം ഏറെക്കുറെ ശരിയായിരുന്നു. കോൺഗ്രസിന് നൂറ്റി മുപ്പത്തിയഞ്ചും ബി ജെ പിക്ക് അറുപത്തിയാറ് സീറ്റുമാണ് ലഭിച്ചത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിച്ച ഈദിന ഡോട്ട് കോമിന്റെ ലോക്സഭാ പ്രീപോൾ സർവേയിലും കോൺഗ്രസിന് പതിനേഴ് സീറ്റും ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുമാണ് പ്രവചിച്ചത്.